അയ്യപ്പൻകോവിൽ തൂക്കുപാലത്ത് ഇരു പഞ്ചായത്തുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയ പാലം എന്നത് വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതായി പരാതി. കുടിയേറ്റ കാലം മുതലുള്ള നിലവിലെ പാലത്തിന് കാലപ്പഴക്കത്താൽ ബലക്ഷയവും സംഭവിച്ചിട്ടുണ്ട്. അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലത്ത് പുതിയ പാലം വേണമെന്ന ആവശ്യം നാളുകളായി ജനങ്ങൾ ഉന്നയിക്കുന്നതാണ്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നിലവിലെ പാലത്തിൽ വെള്ളം കയറുകയും ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലയ്ക്കുകയും ചെയ്യും. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടായാൽ തൂക്കുപാലത്തെയാണ് പൊതുജനങ്ങൾ ആശ്രയിക്കുന്നത്. കൂടാതെ കുടിയേറ്റ കാലം മുതലുള്ള നിലവിലെ പാലത്തിന് ബലക്ഷയവും സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പോൾ വെള്ളം കയറിയത് കാരണം ഈ കോഴിമലയിലേക്കും അതല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ടുള്ള ആളുകൾക്കും ഒരു ആശുപത്രി കാര്യങ്ങൾക്ക് പോലും പോകാനോ വരാനോ ഉള്ളൊരു സാഹചര്യം ഇന്നില്ല. ഇപ്പോൾ വെള്ളം കയറി ഏകദേശം ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ കംപ്ലീറ്റ് വെള്ളം കയറി മൂടപ്പെട്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇന്നെത്തിയിരിക്കുന്നത്. ഒരുപാട് കാലം പഴക്കമുള്ള ഒരു പാലമാണ്. ഇന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിതിരിക്കുന്ന ഒരു പാലമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബലക്ഷയം വളരെ വലുതാണ്. രണ്ട് സൈഡുകളും ഇടിഞ്ഞ് പൂർണ്ണമായിട്ട് നശിച്ചു പോയിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മുടെ അതോറിറ്റി, അതായത് പഞ്ചായത്തുകളും രണ്ട് പഞ്ചായത്തുകളും ഇടപെട്ടുകൊണ്ടും അതുപോലെ തന്നെ കളക്ടറാണ് ഇതിൻ്റെ അതോറിറ്റി എന്നാണ് അറിയപ്പെടാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ കളക്ടർ സഹിതം ഇടപെട്ടുകൊണ്ട് അടിയന്തരമായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു സഞ്ചാരയോഗ്യമായ ഒരു പാലം നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി, വാഹനയാത്രയ്ക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് ഒരുക്കി തരണമെന്ന് ഈ പ്രദേശവാസികളുടെ എല്ലാവരുടെയും ഒരു വലിയൊരു ആഗ്രഹമാണ്.
ഇവിടെ പാലം നിർമ്മിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി ജനപ്രതിനിധികൾ അറിയിച്ചിരുന്നു. എന്നാൽ നാളുകൾ കഴിഞ്ഞിട്ടും യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. ത്രിതല പഞ്ചായത്തുകളും ജില്ലാ ഭരണകൂടവും ഇടപെട്ട് പാലം നിർമ്മിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്.